Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇത് ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറീന്റെ അന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് ഞങ്ങളെ വെഡ്ഡിങ്ങൊക്കെ ആയിട്ട് ഇതാ നമ്മളെ കണ്ണൻ ടൂറ് പോവുകയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് കണ്ണൂർക്ക് ഒരു ടൂറുണ്ട്. അപ്പോൾ അതിൽ ഓൻ പൈസയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമാണ്, 8-ാം തീയതിയാണ് ഓൻ പോയത്. അപ്പോൾ അതങ്ങനെ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. രാത്രി ഒരു 2 മണിയൊക്കെയാണ് ഇത് സമയം കേട്ടോ. അപ്പോൾ ഓനെയും അബീനെയും കൂടി ഏട്ടനാണ് സ്കൂളിലേക്ക് ആക്കി കൊടുക്കണത്. അവിടുന്ന് 2:30 3 മണിക്ക് പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരം വഴുകണ്ടല്ലോ. അപ്പോൾ അമ്മയൊക്കെ നീച്ചിട്ടുണ്ട്, അച്ഛൻ ഉണർന്നിട്ടില്ല കേട്ടോ. സാധാരണ അച്ഛനാണ് ആദ്യം നീച്ച് വരല്, ഇന്നിപ്പോൾ അമ്മയാണ് നീച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അനൂട്ടീനോടും നന്ദുവിനോടൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ രാവിലെ ആയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് സമയമായി നീച്ചിട്ട് കേട്ടോ. നീച്ച സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പുലർച്ചെ കണ്ണനെ കൊണ്ടേക്ക് ഏട്ടൻ തിരിച്ച് വന്നിട്ടേ പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞു കേട്ടോ ഉറക്കം അങ്ങോട്ട് വരാൻ. അപ്പോൾ പിന്നെ നേരം വൈകിയാണ് അടുക്കളയിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും കടി പിടിയനെ ഓരോ പണികൾ ചെയ്യുകയാണ്. അപ്പോൾ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റാണ്ടിരുന്നേ, അതൊക്കെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണ നമ്മളെ വേവുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ചായിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് പായസ കച്ചവടത്തിന് പോകുമ്പോൾ റൈസ് കുക്കർ കൊണ്ടുപോകണം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും വെന്ത് കിട്ടൂല. അപ്പോൾ ഒരു പകുതി ഇവിടെ തന്നെ വേവട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതാ കാടമുട്ടയും സാധാ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊക്കെ ഒരു തട്ടിക്കൂട്ട് ചോറും കറിയും അതേപോലെ തന്നെ ചായയും കടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറ് കുറച്ച് കൂടുതലായിട്ട് ഇന്നലെ ബാക്കി വന്നു കേട്ടോ. അത് വൈകുന്നേരം കുറച്ച് പൂളുണ്ടാക്കിയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചോറിങ്ങനെ ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചത് ചായക്ക് വേണ്ടിയിട്ട് ഉള്ളിച്ചോറുണ്ടാക്കൂലേ, അതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോഴേക്കും ഇതാ നമ്മളെ ചോറൊക്കെ ഒന്ന് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് തന്നെ ഞാനിതാ ഇരുമ്പിന്റെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ മുട്ട റോസ്റ്റിന് ഉള്ളി വാട്ടിയെടുക്കുന്നത്. നല്ലതാണ് കേട്ടോ. അതിലിങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കളറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ആ വാട്ടുന്ന സമയത്തല്ല, കുറച്ച് സമയം ആ ചീനച്ചട്ടിയിൽ വെക്കണം. അപ്പോഴാണ് അതിന്റെ ആ ഒരു കളറൊക്കെ മാറി നല്ല ഭംഗിയുള്ളൊരു കളറാവും ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇരുമ്പിന്റെ ചീനച്ചട്ടിയിൽ എന്തുണ്ടാക്കുന്നതും നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ അലുമിനിയം ചീനച്ചട്ടി അതേപോലെ തന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങൾ അതൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെ ഇരുമ്പിന്റെയൊക്കെ ഒന്ന് ചൂടായി കിട്ടാൻ കുറച്ച് പണിയല്ലേ, അപ്പോൾ ആരും അത് എടുക്കൂല കേട്ടോ. ഞാനായാലും അങ്ങനെ തന്നെയാണ്. 3-4 ചീനച്ചട്ടി ഉണ്ട് എനിക്ക്, വലുതും ചെറുതും ഒക്കെ ആയിട്ട് 3-4 ഉണ്ട്. പക്ഷേ എങ്കിൽ അത് എടുക്കാൻ ഭയങ്കര മടിയാണ്. എളുപ്പം ഏതാ വെച്ചാൽ അതല്ലേ നമ്മൾ നോക്കുക. അപ്പോൾ ഞാനതിൽ എണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ പായസത്തേക്കുള്ള നാളികേരമൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അമ്മ ഇതാ നീച്ച് വന്ന് കയ്യും കാലം മുഖമൊക്കെ കഴുകിയിട്ട് ഓരോന്ന് ചോദിക്കുകയാണ് കേട്ടോ. കണ്ണൻ വിളിച്ചിരുന്നോ എന്നൊക്കെയാണ് അമ്മ ചോദിക്കുന്നത്. അപ്പം പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അമ്മ ഞങ്ങൾ 3 മണിക്കാണ് അവിടെ നിന്ന് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. ആളെവിടെ പോയാലും ഓൻ്റെ കയ്യിൽ ഫോണില്ലെങ്കിലും ആരെങ്കിലും കയ്യിൽ നിന്ന് എൻ്റെ ഫോണിക്ക് വിളിക്കും കേട്ടോ. എൻ്റെ ഏട്ടൻ്റെയൊക്കെ ഫോണിക്ക് വിളിക്കും. അല്ലെങ്കിൽ ഓനറിയാം ഇവിടെ എത്രത്തോളം ടെൻഷനാവും എന്നുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു ബേജാറാണ് കേട്ടോ അങ്ങനെ വിളിയൊന്നും കേട്ടിട്ടില്ലെങ്കിൽ. ഇനിയിപ്പോൾ സ്കൂളിൽ നിന്നാണെങ്കിലും ഒന്ന് നേരം വൈകിയിട്ടുണ്ടെങ്കിൽ ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത ബസ്സേ കിട്ടുള്ളെങ്കിൽ എനിക്ക് അതുവരെ നിൽക്കാനുള്ളൊരു ക്ഷമ ഉണ്ടാവില്ല. അപ്പോഴേക്കും കണ്ണൻ വിളിക്കും കേട്ടോ. അതങ്ങനെ ഒരു ശീലമായി മാറിപ്പോൾ എനിക്ക്. അല്ലെങ്കിൽ ഭയങ്കര പേടിയാണ് കാണാഞ്ഞാൽ. എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാവൂലേ. അപ്പോൾ ഇതാക്കണേ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകുമാണ് ചേർത്തത് കേട്ടോ. മുട്ട റോസ്റ്റിൽ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കലുള്ളത്. ചിലർ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ ചേർക്കൂലേ, അതിവിടെ കൂടുതലായിട്ടും ഇഷ്ടമല്ല. ഇവിടെ അങ്ങനെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഒരു ഇത്തിരി മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഇട്ടു എന്നറിയരുത്, അങ്ങനെ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് ആ എണ്ണയിൽ ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. അതിന് ശേഷം ഇതാക്കണ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ ഏട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് കറികൾ ഉണ്ടാക്കിയതാണ്. പിന്നെ തലേ ദിവസം ഇടിച്ചക്കയും മുതിര ഉപ്പേരി വെച്ചതും അതുപോലെ കുറച്ച് മോരുകറിയൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഏട്ടന് പിന്നെ അതുണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ചൂടാക്കിയിട്ട് കൊടുത്തയച്ചാൽ അത് കേട് വരുമോ എന്ന് എനിക്കൊരു പേടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ടാക്കിയാൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറിക്ക്. പിന്നെ ഇതാക്കണ ചോറ് വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഒരുപാട് കാണിച്ചതാണ് കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പില ഇതാ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് ചോറിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ പ്രസവിച്ച് കിടക്കണവർ കഴിക്കുന്ന ഒരു സംഭവമാണത്. പ്രസവിച്ച് കിടക്കണവർക്ക് നമ്മൾ കൊടുക്കുന്ന നെയ്യും എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കൂടുതൽ നെയ്യൊക്കെ ചേർത്തിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കും. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളങ്ങനെ കഴിക്കും കേട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം ഇന്ന് പപ്പടം കാച്ചി കൊടുക്കണം. അതേപോലെ തന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓലാണ്ട് കഴിച്ചോളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കഴിപ്പിക്കണം. ഇടയ്ക്കൊക്കെ എങ്ങനെയും പോട്ടെ വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ അത്രയും ചോറ് നമ്മൾ ഉച്ചയ്ക്ക് അധികം ആരും കഴിക്കാണ്ടാവില്ലല്ലോ. ഞാനാണെങ്കിൽ തന്നെ ഞാൻ പായസ കച്ചവടത്തിന് പോണ സമയത്ത് ചിലപ്പോൾ ചായ കുടിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ വൈകുന്നേരം വന്നിട്ടേ വല്ലതും കഴിക്കുള്ളൂ. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കലുള്ളത്. പിന്നെ അമ്മയും അച്ഛനും കഴിച്ചാൽ തീരൂലല്ലോ. പിന്നെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകൂലേ. അങ്ങനെ ഏട്ടനുള്ള ചായയൊക്കെ ഉണ്ടാക്കി ഏട്ടനുള്ള ചോറൊക്കെ ഇതാ പാത്രത്തിലാക്കിയിട്ടുണ്ട്. നമ്മളെ നന്ദുവിന് ഞാൻ മുട്ട പുഴുങ്ങിയത് കേട്ടോ, അതായത് കാടമുട്ട. അപ്പോൾ അതൊന്ന് ഒന്ന് ഏട്ടനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളിയൊക്കെ അധികം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏട്ടനുള്ള ചോറും വെള്ളവും അവിടെ ആക്കി വെച്ചു കേട്ടോ.
അപ്പോൾ ഇന്ന് കണ്ണല്ലാത്തതുകൊണ്ട് ഈ ഒരു പണി എനിക്കാണ് കേട്ടോ. എൻ്റെ കുട്ടിയാണ് ദിവസം എനിക്ക് ഈ നാളികേരം ചിരകി തരലുള്ളത്. അപ്പോൾ അധികവും തന്നെ ചിരവിലുള്ളത്. ഇനി ചില ദിവസങ്ങളിൽ അച്ഛനും കൂടി തരലുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ രാവിലെ വെട്ടാൻ പോകില്ലേ, വെട്ട് കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ അച്ഛനും കൂടി തരും കേട്ടോ. വെട്ടില്ലാത്ത സമയത്ത് അച്ഛൻ നന്നായിട്ട് കൂടി തരലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആയിട്ടാണ് ഈ നാളികേരം ചിരകലുള്ളത്. നല്ലൊരു പണിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എൻ്റെ ഈ വലത്തെ കയ്യിന് ഭയങ്കര വേദനയാണ് ഇതിങ്ങനെ ചിരകിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് നാളികേരം ചിരകണ മെഷീൻ വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങിക്കാൻ നോക്കണം. ഇത്രയും അധികം നാളികേരം നമ്മൾ ഡെയിലി ചിരവണ സമയത്ത് നമുക്ക് കൈപ്പലയ്ക്കൊക്കെ ഭയങ്കര വേദനയാണ്. പിന്നെ അതാ ഏട്ടന് ചായ കുടിക്കാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ ഏട്ടന് ചായയൊക്കെ കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ചായക്ക് ഇന്ന് ഉള്ളിച്ചോറാകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഏട്ടന് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും ഇന്ന് വെഡിങ് ആയിട്ട് അമ്പലത്തേക്ക് പോകണില്ലേ എന്നുള്ളതല്ലേ. എന്തെങ്കിലും പ്രത്യേകതകളുണ്ടെങ്കിൽ എൻ്റെ ഒരു കുഴപ്പമാണ് കേട്ടോ, എനിക്ക് അമ്പലത്തേക്ക് പോകാൻ പറ്റലില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസവും അമ്പലത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. പെണ്ണുങ്ങളവസ്ഥ അങ്ങനെയാണല്ലോ, നമുക്ക് മുൻകൂട്ടി ഒന്നും പറയാനും പറ്റൂല, ചെയ്യാനും പറ്റൂല. നമുക്ക് പറ്റുകയാണെങ്കിൽ പോവാം ഒരു സമയത്ത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ കഴിക്കുന്ന സമയത്താണ് എന്നോട് ചോദിച്ചത് കേട്ടോ. തലേ ദിവസം ചിക്കൻ കറി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഇത്തിരി കറി ഞാനവിടെ എടുത്ത് വെച്ചിരുന്നു. ഒരുപാട് ചിക്കനൊന്നും കൊണ്ടുവന്നില്ല, കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ കറി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ആ ചോറിലങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോൾ പിന്നെ തിന്നാൻ എളുപ്പമാണല്ലോ. ചിക്കനും മീനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും എന്തിറങ്ങാത്ത സാധനവും പെട്ടെന്ന് ഇറങ്ങുമല്ലോ. അങ്ങനെ ഏട്ടൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞു. ഏട്ടൻ പോവാൻ വേണ്ടി റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കണ്ണൻ വിളിച്ചിരുന്നു എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 16 വർഷമായിട്ടോ. 2009 ഫെബ്രുവരി 8-ാം തീയതി ആയിരുന്നു ഞങ്ങളെ കല്യാണം. പിന്നെ ആദ്യമായിട്ട് കണ്ണൻ ഉണ്ടായത് 2010-ലാണ് കേട്ടോ. അങ്ങനെ 10-16 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഏട്ടൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ഏട്ടൻ പണിക്ക് പോയിട്ടോ. പതിവ് പോലെ തന്നെ എന്നത്തെയും പോലെ തന്നെയാണ് ഇന്നത്തെ ദിവസവും ഞങ്ങൾക്ക് കേട്ടോ. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ പണികളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പായസം അടുപ്പത്ത് വെക്കാനായിട്ടോ. അപ്പോൾ ഇതാ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അട വേവിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത അടയ്ക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികൾ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 8:30 കഴിഞ്ഞാൽ ഒരു 8:45 ആവണ സമയത്ത് നമ്മൾ പായസ പരിപാടി തുടങ്ങും. നാളികേരം ചിരകൽ ഏതായാലും കഴിഞ്ഞല്ലോ. അപ്പോൾ അത് ഇടയ്ക്ക് നിർത്തിയും ചിരവിയും അങ്ങനെയൊക്കെയാണ് ഇന്ന് മുഴുവനാക്കിയത് കേട്ടോ. കണ്ണല്ലാത്തതിൻ്റെ ഒരു നിലയും വിലയൊക്കെ എനിക്ക് നല്ലോണം മനസ്സിലായി. അപ്പോൾ അതാ ശർക്കരയൊക്കെ ഉരുക്കിയത് പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് ഞാനതാ ഇവിടെ അമ്മ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ എല്ലാ ദിവസവും എനിക്ക് അടുപ്പ് കത്തിച്ചേരലുള്ളത് അമ്മ തന്നെയാണ്. അതേപോലെ അത് ഇളക്കിയിരിക്കുന്ന ആൾ അമ്മ തന്നെയാണ് കേട്ടോ. പിന്നെ അച്ഛനും കൂടിത്തരും. അച്ഛൻ വട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അച്ഛനും കൂടി തരും കേട്ടോ. അപ്പോൾ അധികമായിട്ടും അമ്മ തന്നെയാണ് എന്നെ സഹായിക്കലുള്ളത്. അപ്പോൾ ആരോ കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻ്റ് ഇട്ടിരുന്നു അമ്മ ഒരു പണിയും ചെയ്യൂലേ എന്നുള്ളതൊക്കെ. ആ ഒരു എന്താ പറയുക കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടമായിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യലുള്ളത്. അല്ലാതെ ഒരാളൊറ്റയ്ക്ക് ഇന്ന പണികൾ ചെയ്യണമെന്ന് അങ്ങനെ ഒരു നിർബന്ധം ഇവിടെ ഇല്ല കേട്ടോ.
അപ്പോൾ ഇതാ ഇതൊന്ന് ഇളക്കിയിരിക്കുക എന്ന് പറയണന്നെ 2 മണിക്കൂർ വേണം 2 പായസം കൂടി ആയി കിട്ടണമെങ്കിൽ. അപ്പോൾ അതിന് തന്നെ നല്ലൊരിതില്ലേ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളകത്തത്തെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മ അവിടെ ഇരിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അകത്തുള്ള എല്ലാ പണികളും എനിക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ശർക്കര ഒന്ന് തിളയ്ക്കണം, ഒന്നും കൂടിയും തിളയ്ക്കണം കേട്ടോ. വെട്ടി തിളച്ചിട്ട് അത് ഉരുകിയിട്ടാണല്ലോ നമ്മൾ വാങ്ങി വെക്കുന്നത്. എന്നാലും ഒന്നുകൂടിയും തിളയ്ക്കണം. അതിന് ശേഷമാണ് അടട്ട് കൊടുക്കുക. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയത്ത് അമ്മ എന്നെ വിളിക്കും കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ അതിക്ക് വേണ്ടതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കും. അമ്മ അവിടെ ഇളക്കിയിരിക്കും. അപ്പോൾ തീ കത്തിച്ച് ഇളക്കിയിരിക്കുമല്ലോ, അതിന് തന്നെ ഒരാളുണ്ടാവുക എന്ന് പറയുന്ന ഭാഗ്യമല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാനിവിടെ നാളികേരം പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഒന്നാം പാല് നമ്മൾ തുണിയിൽ വെച്ചിട്ട് അങ്ങനെ പിഴിഞ്ഞെടുക്കും കേട്ടോ. കട്ടി പാലായിട്ട് അങ്ങനെ എടുക്കും. രണ്ടാം പാല് മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ എടുക്കും. പതുക്കെ ഒന്ന് അടിച്ചിട്ട് അങ്ങനെ എടുക്കും കേട്ടോ, വെള്ളമൊഴിച്ചിട്ട്. മൂന്നാം പാല് നല്ല വെള്ളമൊഴിച്ചിട്ട് ഇങ്ങനെ എടുക്കും. അപ്പോൾ എനിക്ക് ഈ നാളികേരപ്പാൽ എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു റിസ്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ നാളികേരപ്പാലിലും ഒന്ന് നമ്മൾ പാൽപ്പൊടിയിൽ അല്ലെങ്കിൽ പാലിൽ അങ്ങനെയാണ് ഉണ്ടാക്കലുള്ളത്. ചിലപ്പോൾ പാൽപ്പൊടി വാങ്ങും, ഇല്ലെങ്കിൽ പാക്കറ്റ് പാല് വാങ്ങും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ 2 പായസം നമ്മൾ ഉണ്ടാക്കലേ, ഒന്ന് പാലടയും ഒന്ന് അടപ്രഥമനും. അപ്പോൾ ഈ പാലടേൻ്റെ റെസിപ്പി എന്നോട് ആരോ ചോദിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യണ്ട കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണമെങ്കിൽ നല്ല പണി തന്നെയാണ്. അപ്പോൾ ഇതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ കാണിക്കലില്ല. പെട്ടെന്ന് പെട്ടെന്നൊക്കെ ഓടിച്ചിട്ടാണ് വീഡിയോ കാണിക്കലുള്ളത്. അങ്ങനെ 3 പാൽ കൊടുത്ത് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അച്ഛൻ കടയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. കടയിലൊക്കെ ഇറങ്ങി വന്നിട്ട് പിന്നെ അടുത്ത പായസം ഇളക്കാനാകുമ്പോഴേക്കും അച്ഛൻ ഇരിക്കും കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികളൊക്കെ ഞാൻ അങ്ങനെ തീർക്കും കേട്ടോ. പോവാനാകുമ്പോഴേക്കും എൻ്റെ അടിക്കലും തുടക്കലും തിരുമ്പലും എല്ലാ പണികളും ചെയ്തിട്ട് തന്നെയാണ് പോവലുള്ളത്. വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ മീൻ കൊണ്ടുവരികയാണെങ്കിൽ അത് വെക്കാണ്ടാവും. അങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് തുണികൾ തോരട്ടത് എടുത്തൊക്കെ ഉണ്ടാവും, അത് അമ്മ ചെയ്യും കേട്ടോ. വിറകെടുത്തൊക്കെ ഉണ്ടാവും, അതും അമ്മ ചെയ്യും. പിന്നെ ഇപ്പോൾ ചോറും കറിയൊക്കെ രാവിലെ തന്നെ വെച്ചിട്ട് പോണതല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ കറിയൊന്നും വെക്കാത്തതുകൊണ്ട് വൈകുന്നേരം മീൻ കൊണ്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു കറിയുണ്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. എന്നെങ്കിലും ഇടയ്ക്കൊക്കെയാണ് എനിക്ക് തുടയ്ക്കാൻ സമയമില്ലാതെ പോവല്. അങ്ങനത്തെ ദിവസം ഞാൻ വൈകുന്നേരം വന്നിട്ട് തുടയ്ക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. പക്ഷേ ഈ ഓട്ടമാണ് എനിക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഹനുമോളും നന്ദുവെന്ന് കുറച്ച് വൈകി തന്നെയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും കൂടി ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കും ക്ലാസ് ഇല്ലാത്തൊരു ദിവസമാണ്. പിന്നെ ഞാൻ പായസ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരമാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഏട്ടതാക്കണേ എനിക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാ വർഷവും തരലുണ്ട്, പക്ഷേ ഈ വർഷം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു പരിപാടിയില്ല, കണ്ണവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതുവരെ ഇതൊന്നും മുടക്കിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇതാക്കണേ ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. ചുരിദാർ ബിറ്റാണ്. പിന്നെ ഒരു നൈറ്റി തുണിയുണ്ട്.
ഏതോ ഒരു വർഷമാണ് എനിക്ക് മേക്കാത് കുത്തി തന്നത് കേട്ടോ. ഞങ്ങളെ വെഡ്ഡിങ്ങിനാണ് മേക്കാത് കുത്തി തന്നിട്ടുള്ളത്. ഞാനിതൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ നന്ദുവിനെ ഓരോന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓനെ സ്ലൈറ്റിലൊക്കെ ഓരോന്ന് എഴുതിച്ചും വായിപ്പിച്ചും അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അറിയില്ലല്ലോ ഇത് കൊണ്ടുവരും എന്നുള്ളത്. പിന്നെ ഞാൻ ആ ഒരു രാവിലെ അത്ര വരെ വീഡിയോ എടുത്തിട്ട് നിർത്താം അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഇതിങ്ങനെ വൈകുന്നേരമാണ് കൊണ്ടുവന്നത്. ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവന്ന സമയത്ത് ചിക്കനും കൊണ്ടുവന്നിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കനും കൊണ്ടുവന്നിരുന്നു. പിന്നെ അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും ചുരിദാറിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കുകയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. ഇല്ലാത്തൊരു കളറാണ്. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു ഇല്ലാത്തൊരു കളറല്ലേ, കുറേ കളറുകളില്ലേ എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ അടുപ്പിക്കണം. പിന്നെ ആ നൈറ്റി തുണി കൊണ്ടും ഞാൻ ചുരിദാർ അടിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ എന്തായാലും ഏട്ടനൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിരുന്നു കേട്ടോ. ഇത് വാങ്ങി വെച്ചിട്ട് എനിക്ക് തോന്നണേ ഒരു 10-15 ദിവസമായി കേട്ടോ. പക്ഷേങ്കിൽ ഇത് കൊടുത്ത സമയത്ത് ഏട്ടൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെയൊരു സംഭവം. ഈ പെട്ടിയൊക്കെ കണ്ടപ്പോൾ ഏട്ടൻ വിചാരിച്ചത് ഏട്ടൻ്റെ ഒരു കൈച്ചെയിനുണ്ട് പൊട്ടിക്കിടക്കണം കേട്ടോ വെള്ളീൻ്റെ. അപ്പോൾ അത് നന്നാക്കിയിട്ട് കൊണ്ടുവന്നതാവുമെന്നാണ് വിചാരിച്ചത്. അപ്പം എന്നോട് ചോദിക്കുകയായിരുന്നു ഇതൊക്കെ എപ്പോഴാണ് ഈ ഒപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. കൊറിയറായിട്ട് വന്നതാണല്ലോ ഇതൊക്കെ എപ്പോഴെന്നൊക്കെ ചോദിക്കുകയായിരുന്നു. ഏട്ടന് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നല്ലോണം ഇഷ്ടമായി. ഇതിൻ്റെ പേഴ്സിൻ്റെ അങ്ങനെ തന്നെയാണല്ലോ, കളറും അങ്ങനെ തന്നെയാണ്, ഒരുപാട് അറകളുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ച സമയത്ത് അങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. എന്താ വെച്ചാൽ നമ്മൾ വാങ്ങിക്കൊടുത്താൽ അത് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അതിന് കണ്ടിട്ട് വേണം വാങ്ങാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ്റെ അടുത്തുള്ള പേഴ്സിൻ്റെ കളറ് തന്നെയാണ്. ഏട്ടന് എപ്പോഴും ഇഷ്ടം ഈ ഒരു കളറിനോടാണ് കേട്ടോ പേഴ്സിൽ. അപ്പോൾ ആ ഒരു കളറ് വാങ്ങിയത്. പിന്നെ കുറേ അറകൾ വേണം ഏട്ടന്. അപ്പോൾ അങ്ങനെയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇതൊക്കെയായിരുന്നു കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും 16 വർഷമായിട്ട് ഏട്ടൻ്റെ കൂടെയുള്ള ഈ ജീവിതത്തിൽ ഞാൻ സന്തോഷവതിയാണ് കേട്ടോ. അടുത്തൊരു ജന്മം ഉണ്ടെങ്കിലും ഏട്ടൻ്റെ കൂടെ തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്രയും അടിപൊളി ജീവിതം തന്നെയാണ്. ഏട്ടൻ്റെ കുടുംബമാണെങ്കിലും അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.